ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ളതും നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായ ഒരു റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സ് റിലേറ്റീവ്സ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും ഇത് സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഇതിന് വേണ്ടിയത് 1/4 കിലോ കപ്പ ചെറുതായി നുറുക്കിയത്. ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ കപ്പ എടുത്ത് ഇടുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ല കുഴയുന്ന രീതിയിൽ ഇത് വേവിച്ചെടുക്കണം. പിന്നെ വേണ്ടിയത് ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തത്, കുറച്ച് വേപ്പില അത് ചെറുതായി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് 1/2 സ്പൂണ്, 2 പച്ചമുളക് അതും ചെറുതായി നുറുക്കിയത്. ഒരു 100 ഗ്രാം ബീഫിലാണെങ്കിൽ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 സ്പൂണ് മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് ഇത് നല്ലപോലെ വേവിച്ച് എടുത്തത്. ഇത് ഇനി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ചോപ്പ് ചെയ്തുകൊണ്ട് വരാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇഞ്ചി വെളുത്തുള്ളി അത് പേസ്റ്റാക്കിയത് ഇടുക. വേപ്പിലയും ഇടുക. നല്ല ഒന്ന് മൂക്കട്ടെ. ഇനി സവാള ചോപ്പ് ചെയ്തതും പച്ചമുളകും ഇടുക. നല്ല വഴട്ടുക. ഉള്ളി നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂണ് മീറ്റ് മസാല, 1/2 സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് ഗരം മസാലപ്പൊടി. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇതിൽ ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട ബീഫ് വേവിച്ചത്, അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇത് ഈ മീറ്റ് മസാല ഇല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ അര സ്പൂൺ വീതം ചേർക്കാം. മസാലപ്പൊടി മൂത്ത് വരുമ്പോൾ നമുക്ക് മിൻസ് ചെയ്ത ബീഫ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് ചോപ്പ് ചെയ്തതും കൂടെ ഇടുക. അതേപോലെ തന്നെ എരിവിന് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിപ്പെൻസ് അനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കാം, കൂടുതൽ ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അങ്ങനെ കപ്പ നല്ല പോലെ വെന്തു. ഇതേ രീതി നല്ല ഉടച്ചെടുക്കുന്ന രീതിയിൽ വെന്ത് വരണം. ഇനി നമുക്കിത് നല്ലപോലെ ഉടച്ചെടുക്കാം. ഒരു കട്ടയും കൂടി ഇല്ലാതെ നല്ലപോലെ ഉടച്ചെടുക്കുക. നല്ല രീതിയിൽ ഇത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് ടൈറ്റാക്കാൻ കുറച്ച് അരിമാവ് ചേർക്കണം. ഒരു 3 ടേബിൾ സ്പൂൺ അരിമാവ് ഇട്ട് കൊടുക്കാം. ടൈറ്റ് ആവുന്നവരെ. പിന്നെ ഉപ്പ് ആവശ്യമെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ കപ്പയിൽ ഓൾറെഡി ഉപ്പിട്ടുകൊണ്ട് അതിന് മതിയാകും. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. കപ്പയുടെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു പച്ചമുളക്, കുറച്ച് വേപ്പില, 1/4 സ്പൂണ് വലിയ ജീരകം, വലിയ ജീരകം, ചെറുജീരകമല്ല, ഇത്രയും കൂടെ ചതച്ച് കൊണ്ടുവരാം. ഈ കപ്പയുടെ കൂട്ടിലേക്ക് ഈ തേങ്ങ ചതച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇപ്പം ചൂടൊക്കെ കുറേ തണുത്തിട്ടുണ്ട്. അന്നേരം എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇത് നല്ലതുപോലെ കുഴച്ചു. ഇനി ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിൽ ചെറിയ ഉരുളകളാക്കുക. എന്നിട്ട് കൈയുടെ വെള്ളയിൽ എണ്ണ തടകി ചെറുതായിട്ട് പരത്തി ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ നൈസായിട്ട് പരത്തണേ. എന്നിട്ട് അതിലേക്ക് ഈ ബീഫ് മിക്സ് എടുത്ത് വെച്ച് ഇങ്ങനെ പരത്തണം. ഇങ്ങനെ എന്നിട്ട് ഒട്ടിച്ചെടുക്കുക. ഉന്നക്കായൊക്കെ നമ്മൾ റെഡിയാക്കത്തില്ലേ, അതേ ഷേപ്പിൽ വേണം ഇത് ചെയ്തെടുക്കാൻ. കണ്ടോ, ഇങ്ങനെ ഇതേപോലെ നല്ലപോലെ പരത്തിയിട്ട് അതിൽ മിക്സ് ചെയ്ത് ബീഫ് വെച്ച് ഇങ്ങനെ ഫില്ല് ചെയ്യുക. കയ്യിലൊട്ടാതിരിക്കാൻ ശകലം എണ്ണ തേച്ച് കൊടുത്താൽ മതി, വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലോട്ട് പോകാം. ഒരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് ഇത് ആവി കയറ്റിയെടുക്കാം. ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ട് 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം മതിയാവും. മിക്സ് ചെയ്യുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ കലക്കുക. ഇങ്ങനെ കുറച്ച് ലൂസും വേണം, എന്നാൽ ചെറുതായ ഒരു കട്ടിയും വേണം. ഇനി ഇത് തുറന്ന് നോക്കാം. എല്ലാം വെന്തിട്ടുണ്ട്. 5 മിനിറ്റേ എടുത്തുള്ളൂ കേട്ടോ, ചൂടുണ്ട്. ഇത് ഓൾറെഡി എല്ലാം കുക്ക് ചെയ്തതാണ്. അന്നേരം ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ ആവി കയറ്റിയാൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് തണുക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 ടേബിൾ സ്പൂൺ മതിയാകുമേ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഈ മസാല നമ്മൾ കൂട്ടിയില്ലേ, അതിൽ ഇത് ഓരോന്ന് ഡിപ്പ് ചെയ്യുക.
എന്നിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ മറു സൈഡ് തിരിച്ചിടുക. നമ്മുടെ മലയാളികളിൽ കപ്പ ഇഷ്ടപ്പെടാത്തവരാരും തന്നെയില്ല, എല്ലാവർക്കും ഇഷ്ടമാകും. അതിൻ്റെ കൂടെ ഇങ്ങനെയും കൂടെ നമ്മൾ ഉണ്ടാക്കി ഈ പലഹാരം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരെണ്ണം കഴിച്ചു തുടങ്ങിയാൽ നമ്മൾ പിന്നെയും പിന്നെയും ഇത് കഴിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്. ഇതിപ്പോൾ റെഡിയായി. ഓരോന്നായിട്ട് എടുക്കുക. ടേസ്റ്റിയായുള്ള ഒരു പലഹാരമാണ് ഇത്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്യണം. ഒരു തവണയെങ്കിലും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അത്രയ്ക്കും ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.